നിഷാന് KPSTAയുടെ സബ് ജില്ലാ ലെവൽ എത്തി.
ആ, അതെ, അതേ കുറച്ച് ചോദ്യങ്ങൾ.
കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചാലോ നമുക്ക്? ഉണ്ടല്ലേ?
യെസ്,
എങ്കില് ആദ്യം ആര് തുടങ്ങും? ഞാൻ തുടങ്ങോ നീ തുടങ്ങോ?
നീ തുടങ്ങിക്കോ.
ആ, ഞാനുള്ള മൂത്ത, അപ്പൊ ഞാൻ തുടങ്ങാം.
മുത്തോൻ ചൊല്ലും മുതൽ
അതെ, INCയുടെ പ്രസിഡന്റുമാരെയൊക്കെ നന്നായിട്ട് അറിയാലോ അല്ലേ?
അത്യാവശ്യമൊക്കെ അറിയാം.
അത്യാവശ്യമൊക്കെ. 1888-ലാണ് INCക്ക് ആദ്യമായിട്ട് ഒരു വിദേശി, ഇന്ത്യക്കാരനല്ലാത്തൊരു വ്യക്തി INCയുടെ പ്രസിഡന്റ് ആകുന്നത്
ആ
കേട്ടോ. അലഹബാദ് ആണ് കോൺഗ്രസ് സെഷൻ 1888-ലും.
ആ
ആരാന്ന് പറഞ്ഞാൽ മതി.
1888 ജോർജ് യൂൾ.
യെസ്, ജോർജ് യൂൾ തന്നെയാണ് INCയുടെ ആദ്യത്തെ വിദേശ പ്രസിഡന്റ്.
യെസ്. അപ്പോ ഇനി എന്റെ ചോദ്യം, നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലല്ല, നമ്മുടെ കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു വനിതയാണ് അക്കാമ്മ ചെറിയാൻ.
അക്കാമ ചെറിയാൻ.
അപ്പൊ ഈ അക്കാമ്മ ചെറിയാൻ ഒരു പ്രതിമ തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്ഥലത്തുണ്ട്. വളരെ പ്രശസ്തമായ പ്രതിമയാണ്. ഏതാണ് ആ സ്ഥലം?
അയ്യോ, നല്ല അറിയാവുന്ന സ്ഥലമായിരുന്നു.
ആ,
അയ്യോ,
ബി എനിക്ക് ശരിയാക്കിയിട്ട് നിനക്ക് തെറ്റിക്കണ്ട. പല്ലേ പല്ലേ
ഞാൻ മറന്നു. നിശാൻ പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
വെള്ളയമ്പലം.
വെള്ളയമ്പലം. My God, Vellayambalam.
വെള്ളയമ്പലമാണ് ആ സ്ഥലം. അപ്പൊ ഇനി ബി, അടുത്ത ചോദ്യം.
പക്ഷെ വെള്ളയമ്പലം മറന്നു.
അടുത്ത ചോദ്യം വെള്ളയമ്പലം ഓർക്കോ?
അടുത്ത ഞാനൊരു സംഘടനയുടെ പേര് പറയാം, അതാരാണ് സ്ഥാപിച്ചതെന്ന് പറഞ്ഞാൽ മതി.
വെള്ളയമ്പലം. യെസ്.
അഭിനവ ഭാരത്.
അയ്യോ, അഭിനവ ഭാരത് അല്ലേ?
എവിടെ ഇവിടെ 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 അഭിനവ ഭാരത് സംഘടന സ്ഥാപിച്ചതാര്?
സ്വാമി
പറ.
അഭിനവ ഭാരത് അല്ലേ?
ആ,
അഭിനവ ഭാരത് സ്വാമി വിവേകാനന്ദൻ.
സ്വാമി വിവേകാനന്ദനോ?
അയ്യോ, അരവിന്ദ ഘോഷാണോ?
അത് എന്ത് വശാലല്ലേ, അറിയത്തില്ലല്ലേ. അപ്പൊ VD Savarkar, Abhinav Bharat കേട്ടിട്ടില്ലേ? VD Savarkar സ്ഥാപിച്ച സംഘടന അഭിനവ ഭാരത്, മറക്കണ്ട.
അറിയാമായിരുന്നു. ഓക്കെ ഓക്കെ. അപ്പൊ ഞാനൊരു സംഘടനയെ കുറിച്ച് ചോദിക്കട്ടെ.
അയ്യോ, നീ സംഘടന
East India Association. East India Company അല്ല, East India Association.
East India Association.
അതായത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി, ഒരു സ്വാതന്ത്ര്യ സമര നേതാവ് രൂപീകരിച്ച സംഘടനയാണ് ഈ സംഘടന.
ആ,
വളരെ പ്രശസ്തനായ
ഞാൻ ഒരു കാര്യം പറയാം, ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ അല്ലേ? ഞാൻ രണ്ട് പേര് പറയാം, അതിലൊരാളാണോ എന്ന് പറഞ്ഞാൽ മതി പ്ലീസ്.
ഒരിക്കലും ഇല്ല.
ഒരു ദാദാഭായ് നവറോജി, സുരേന്ദ്രനാഥ് ബാനർജി, ഇതിൽ ആരെങ്കിലും ഒരാളാണോ?
അതെ,
അതെ, ദാദാഭായ് നവറോജി.
കറക്റ്റ് ആൻസർ ദാദാഭായ് നവറോജിയാണ്.
അല്ല, വേണ്ട, അത് വേണ്ട. ഓക്കെ.
അല്ല അല്ല അല്ല,
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
അതെ, ആ സംഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സെൻട്രൽ അസംബ്ലിയിൽ ബടുകേശ്വർ ദത്തും ഭഗത് സിംഗും ബോംബെറിഞ്ഞത്.
ബോംബ്.
ആ സംഭവം, ആ ഇൻസിഡന്റ് എന്നാണ് നടന്നത്? എപ്പോഴും ചോദിക്കാറുള്ളത് ആരാണ് ബോംബെറിഞ്ഞത്, ഭഗത് സിംഗിന്റെ കൂട്ടാളി ആര്, അതൊക്കെയാണ്. എങ്കിലും ഞാൻ മാറ്റി പിടിച്ചതാ. ആ വർഷം
ഒരു ക്ലൂ തരാമോ? നിനക്ക് ഞാനൊരു ക്ലൂ തന്നില്ല അതുപോലെ.
എന്ത് ക്ലൂ?
രണ്ട് ഇതാണ്
അത് എനിക്കറിയാവുന്ന കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കില്ലായിരുന്നു. ഇത് അത് ക്ലൂ അല്ലല്ലോ.
ഒരു ക്ലൂ തന്നേ പറ്റൂ.
അല്ലെങ്കിൽ ഞാൻ
ഓക്കെ, ഒരു ക്ലൂ മാത്രം തരാം. 1931 മാർച്ച് 23-നാണ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റുന്നത്. അതിന് കൃത്യം കുറച്ച് വർഷങ്ങൾക്ക് മുന്നാണ്. നല്ല ക്ലൂ അല്ലേ?
1930-ലാണോ?
കുറച്ച് വർഷങ്ങൾക്ക് മുൻപാ, ഒരു വർഷം മുൻപെന്ന് എന്നാ ഞാൻ പറയത്തില്ലായിരുന്നോ?
അയ്യോ,
1928 ഏപ്രിൽ 8.
28 ഏപ്രിൽ 8. ഓക്കെ, 1928 ഏപ്രിൽ 8.
ഏതാ?
1928 ഏപ്രിൽ 8. ആ, കഴിഞ്ഞു.
അത് തന്നെ, 1928 ഏപ്രിൽ 8-നാണ് സെൻട്രൽ അസംബ്ലിയിൽ ബോംബെറിഞ്ഞത്. ഓക്കെ, BK Dutt മറക്കണ്ട, ബടകേശ്വർ ദത്ത്, ഭഗത് സിംഗിന്റെ കൂടെ.
ഓക്കെ, നിനക്കുള്ള INC, INCയുടെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ് INC.
ഇനി അടുത്ത് എനിക്കുള്ള പോരട്ടെ.
1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോഴും INC തുടരുകയാണ്. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് INCയുടെ പ്രസിഡന്റായ ആദ്യത്തെ വനിത, വളരെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള വനിതയാണ്, വളരെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള വനിത.
ഇന്ദിരാഗാന്ധി.
Correct answer.
ആ, ഇന്ദിരാഗാന്ധി എനിക്കറിയാമായിരുന്നു. ഇത് ചെയ്യാനാ നിഷാൻ. എന്റെ അടുത്ത് ചോദ്യം ചോദിക്കുവാണേ.
കുറച്ച് ഈസിയുള്ള ചോദ്യങ്ങളൊക്കെ എടുക്കണം.
ഇതൊക്കെ ഈസിയാ, നീ പറയാത്തത് നിന്റെ കുഴപ്പം.
എഴുതൂ ഈ 1928.
അതെ, അതൊക്കെ അറിഞ്ഞിരിക്കേണ്ട സംഭവമല്ലേ?
ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കും.
എന്താ എന്റെ സംഭവം ചോദ്യം എന്തായിരുന്നു? എന്താ അതും കളഞ്ഞ്. മുസ്ലിം ലീഗ് ഇന്ത്യയിൽ INC എന്നതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അസോസിയേഷൻ ആണ്. ആണേ. അത് പിന്നീട് പാകിസ്ഥാന്റെ രൂപീകരണത്തിനൊക്കെ കാരണമായ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നത് ഈ മുസ്ലിം ലീഗിലാണ്. ചോദ്യം എന്തായിരിക്കും?
ഏത് വർഷമായിരിക്കും സ്ഥാപിതമെന്നായിരിക്കും.
ഈ ഏത് വർഷമാന്ന് മാത്രമല്ല, കറക്റ്റ് ഡേറ്റും വേണം.
ഇതെന്താ പരിപാടി? ഞാൻ വർഷങ്ങൾ ചോദിക്കുമ്പോ നീ ദിവസം ചോദിക്കുന്നത്. 1906. എനിക്ക് ദിവസം അറിയാം.
ആ, അത് 1906.
ഈ വേറെ ഒന്ന്
അല്ല, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡേറ്റാ, അങ്ങ് പെട്ടെന്ന് അത് നമുക്ക് ഓർത്തിരിക്കാവുന്ന ഡേറ്റ്.
ഒക്ടോബർ 16-ആണോ?
ഒക്ടോബർ 16 ഓർത്ത് വെക്കുന്നത്. ഫുഡ് ഡേ ആയതുണ്ടോ എപ്പോഴും ഫുഡ് ഫുഡ് എന്നൊരു വിചാരമേ ഉള്ളൂ.
ബംഗാൾ വിഭജനം നടന്നപ്പോഴാ?
അതെ, ഓ അതുകൊണ്ടാണ് നീ ആ പേര് പറഞ്ഞത്. എടാ 1906 തന്നെ ഡിസംബർ 30 കേട്ടിട്ടില്ലേ?
ഡിസംബർ.
മുസ്ലിം ലീഗ് സ്ഥാപിതമായത് ഡിസംബർ 30-നാന്നൊക്കെ.
അപ്പോ നീ ആദ്യത്തെ സമ്മേളനത്തെ കുറിച്ച് പറഞ്ഞു, ഞാൻ വേറെ സമ്മേളനത്തെ കുറിച്ച് ചോദിക്കാൻ പോകുന്നത്.
ആ
പക്ഷെ ഇത് മുസ്ലിം ലീഗിന്റെ സമ്മേളനമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ.
എന്താ ഞാ ആ
അതായത് 1907-ല് സൂറത്ത് സ്പ്ലിറ്റ് ആണ് നടന്നതെന്ന് നിനക്കറിയാം.
ആ
1907-ല് അപ്പോഴത്തെ INCയുടെ പ്രസിഡന്റ് ആരാണ്?
എന്താ നിഷാൻ ഇങ്ങനെ കൊച്ചു കുട്ടികളോട് ചോദിക്കുന്ന പോലത്തെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ? രാഷ് ബിഹാരി ബോസ് ആണ് ആ സമയത്തെ പ്രസിഡന്റ് എന്നറിയാത്ത ആരെങ്കിലും ഈ ഇന്ത്യ മഹാരാജ്യത്ത് കാണുമോ?
എനിക്കറിയത്തില്ല എന്ന് റാഷ് ബിഹാരി ബോസ് ആയിരുന്നു. പക്ഷെ തെറ്റുത്തരാണെങ്കിൽ സോ സാഡ്, സോ സാഡ്. ഇതുപോലും അറിയാത്ത ഒരാളാണ് ഞാൻ ഇപ്പൊ ക്വസ്റ്റിനോട് ചേർത്തിരിക്കുന്നത്.
ചോദ്യം എന്നായിരുന്നു?
INCയുടെ പ്രസിഡന്റ് ആയിരുന്നു 1907-ല്.
ആ, സൂരജ് സ്പ്ലിറ്റ് അല്ലേ? രാഷ് ബിഹാരി ബോസ്.
തെറ്റുത്തരം റാഷ് ബിഹാരി ഘോഷ്.
ഘോഷാണോ?
ആ, ഘോഷാണ് ആ സമയത്തെ പ്രസിഡന്റ്. ഒന്ന് എനിക്ക് ചോദ്യം ചോദിക്കാം.
രാഷ് ബിഹാരി ഘോഷാണോ? ബോസ് അല്ലേ?
യെസ്, അല്ല ഘോഷ്.
എനിക്ക് റിവ്യൂ വേണം.
എന്ത്?
നമുക്ക് വീഡിയോ കഴിഞ്ഞിട്ട് റിവ്യൂ നോക്കാം.
ഓക്കെ.
വീഡിയോയുടെ അടി എഴുതിയും കാണിക്കാം. എടാ നബി, നമ്മളിപ്പോ KPSCയെ കുറിച്ചാണോ സംസാരിക്കുന്നത്? അപ്പൊ നമ്മുടെ KPSCക്ക് അല്ലേ നമുക്ക് നന്നായിട്ട് പഠിക്കാനൊക്കെ ഉണ്ട്. എന്നാലും കുറച്ചും കൂടി നന്നായിട്ട് പഠിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഇന്ത്യയെ കുറിച്ചാണോ നീ ചോദിച്ചു വരുന്നത്?
അതെ,
എങ്കിൽ ഒരു വഴിയുണ്ട്. അതാണ് ഞങ്ങളുടെ പുതുതായിട്ട് തുടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പ്
ഇതാണ് എന്റെ India.
this is my India.
അത് വേണ്ട, ഇതാണ് എന്റെ.
ഇതാണ് എൻ്റെ ഇന്ത്യ. ആ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഇന്ത്യ എന്ന മഹാരാജ്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും, ഇന്ത്യയുടെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഥകളുടെ രൂപത്തിൽ അവതരിപ്പിച്ച് അത് ആ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക. അതാണ് ഞങ്ങളുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയുള്ള ലക്ഷ്യം.
ഇത് LP UP കുട്ടികൾക്കാണുള്ളത്.
LP
LP UP കുട്ടികൾ കൂടാതെ അവരുടെ പേരൻസും. ഇപ്പോ അവർക്ക് മാത്രമായിട്ടൊന്നുമല്ല, ഹൈസ്കൂളുകാർക്കും വലിയ വലിയ ചേട്ടന്മാർക്കും എല്ലാം ഇത് ചേരാവുന്നതാണ്.
ഇത് ഉപകാരപ്പെടുന്നതുമാണ്. ഓഡിയോ ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും ഒപ്പം ഇടയ്ക്കൊക്കെ ലൈവ് ചാറ്റുകൾ വരുന്നതും
ഗൂഗിൾ മീറ്റ്സ് വരുന്നതൊക്കെ ആയിരിക്കും.
ആക്ടിവിറ്റീസ് കൊടുക്കുന്നതും പഠിച്ചത് എത്രത്തോളം ഓർക്കുന്നുണ്ടെന്നറിയാൻ ക്വിസ് നടത്തുന്നു. അങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യയെ അറിയുക എന്നതാണ് ലക്ഷ്യം.
പക്ഷേ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് കുറെ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടാക്കി നിങ്ങളോട് ചോദിക്കുന്നത് നമ്മളൊക്കെ ഒന്നിച്ച് പഠിക്കുന്നതാണല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു പോക്കറ്റ് മണി എത്ര രൂപ നബി?
500 രൂപ ഒക്ടോബർ മാസം തുടങ്ങി ഫെബ്രുവരി വരെ 5 മാസം നീണ്ടു നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഈ ഒരു കോഴ്സ്. അതുകൊണ്ട് തന്നെ 500 രൂപ എന്നൊരു ചെറിയ ഫീസ് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ കരുതുന്നത്. താഴെ ഒരു അക്കൗണ്ട് നമ്പർ നൽകുന്നുണ്ടാവും. ആ അക്കൗണ്ട് നമ്പറിൽ നിങ്ങൾ ഫീസ് അടയ്ക്കുക. അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കൂടെ നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുന്നു. ആ നമ്പർ ഉടനെ തന്നെ ഗ്രൂപ്പിൽ അംഗമാക്കുകയും ചെയ്യുന്നു.
ആ ഞങ്ങൾ അയച്ച നമ്പർ ഓൾറെഡി എന്തായാലും ഗ്രൂപ്പിൽ അംഗമാക്കുകയും ചെയ്യും.
ഈ രീതിയിൽ 500 രൂപ കൊടുത്ത് 5 മാസത്തേക്ക് ഇന്ത്യ എന്ന രാജ്യത്തെ മനസ്സിലാക്കാൻ ഒരുമിച്ച് രസകരമായ രീതിയിൽ ക്വിസിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന നമ്മുടെ ഈ ഇന്ത്യയെ കുറിച്ചൊക്കെ അറിയാൻ ഒരവസരം രസകരമായ രീതിയിൽ തന്നെ നമുക്ക് കഥകളുടെ രൂപത്തിലൊക്കെ പഠിച്ചു പോകാം.
കൂടാതെ ആനുകാലികവും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്.
അതുകൊണ്ട് ആ രീതിയിൽ പഠനം രസകരമാക്കാൻ ഞങ്ങളോടൊപ്പം ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നോളൂ.
പിന്നെ ഇപ്പൊ നമ്മൾ ചോദ്യം ചോദിക്കുകയാണല്ലോ, അപ്പോ നിനക്ക് തെറ്റിയല്ലേ?
ഞാൻ ബാക്കി ചോദ്യങ്ങളാണ്. നീ എനിക്ക് ആ രാഷ് ബിഹാരി ബോസ് അല്ല ഘോഷ് ആയിപ്പോയെന്ന് നീ പറയുന്നു.
ആ അപ്പോ യെസ്, നീ ചോദിച്ചായിരുന്നോ?
ഞാനല്ലേ ഇനി ചോദിക്കണ്ടേ?
അല്ലല്ലോ, ഞാൻ ഇതിന്റെ ഇടയ്ക്ക്
അല്ലല്ല, എന്റെ ചോദ്യം. ഞാനിപ്പം ഇത്ര നീ പറയുന്നുണ്ടല്ലോ ഡേറ്റ് പറയാൻ കറക്റ്റ് ആയിട്ട് പറയാത്തത് കൊണ്ട് നിനക്ക് എന്താ മാർക്കൊന്നും തരുന്നില്ലെന്നൊക്കെ.
എന്തൊക്കെ ചോദിക്കാനാ?
അതുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഡേറ്റ്, ഒരു വർഷം പറഞ്ഞാൽ മതി.
ഡേറ്റോ?
വന്ദേ മാതരം, ഇന്ത്യയുടെ ദേശീയ ഗീതം, ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ആ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കുന്നത് ഏത് INC സെഷനിലാണ്?
ആ,
INCയുടെ ഏത് കൊൽക്കത്ത സമ്മേളനമാണെന്നറിയാം.
കൽക്കട്ട സമ്മേളനം 1897-ലല്ലേ?
1800
Sorry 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 1800 എന്താണ് ആ 57 അല്ലേ?
ആ പറഞ്ഞു.
അയ്യോ സോറി സോറി, ഞാൻ എന്തൊക്കെ മണ്ടത്തരൊക്കെ വിളിച്ചു പറയുന്നത്.
1850. ഞാൻ എന്താ ഇപ്പൊ എന്താ ഇത് എന്താ സംഭവം? എന്താ ഒരു ഉത്തരം പറയുന്നത്, സോറി പറയുന്നത്? 1896. സോറി ഒന്നും പറയണ്ട, അതാ ഉത്തരം.
ഞാൻ 97 ആണോ പറഞ്ഞേ?
ആ അതെ, 97. എന്നിട്ട് അവൻ 57 പറയുന്നത്. എന്ത് മനീഷ, എന്ത് പ്രഹസനാണ് സജി.
ഓക്കെ,
അപ്പൊ 1896 കൽക്കത്ത സമ്മേളനം കേട്ടോ, മറക്കല്ലേ. പിന്നെ Bankim Chandra Chatterjee എഴുതിയ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ച ആരാ INCയില്?
sorry sorry.
ആരാ നിഷ? ആരാ?
Saraladevi. Sorry, ചുമ്മാ അത് ഇതാ, അത് എനിക്കറിയാം, അത് ജനഗണമന പാടിയ ആളാണ് സരളാദേവി. ഇതാണ് രവീന്ദ്രനാഥ് ടാഗോർ.
ആ രവീന്ദ്രനാഥ് ടാഗോർ.
എനിക്കറിയാമായിരുന്നു, ശരിക്കും എനിക്കറിയാമായിരുന്നു.
നന്ദി. ഇനി ചോദിക്കെന്നോട്.
ചോദ്യം, 1857-ലെ റിവോൾട്ട് നടക്കുമ്പോ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ആരാ? ഈ മുണ്ടൊക്കെ കൊടുത്ത് വരാൻ തന്നെയാണ്.
ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പാമേഴ്സ്റ്റൺ പ്രഭു.
ഞാൻ എന്തിനാ പിന്നെ മത്സരിക്കുന്നത്? എല്ലാ ഉത്തരവും അറിയാം.
ശരിയാണോ?
Correct, Lord Palmerston.
Palmerston Prabhu correct answer. എനിക്ക് ഞാൻ ഒരു കമ്മീഷന്റെ പേര് വരാവേ, മുഖർജി കമ്മീഷൻ. എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി.
Mukherjee commission, Subhash Chandrabose.
Yes, Subhash ചന്ദ്രബോസിന്റെ മരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
Yes, സുഭാഷ് ചന്ദ്രബോസിന്റെ മരണമല്ലേ?
അങ്ങനെ നിശാൻ പറഞ്ഞാൽ ശരിയാക്കി. ആ
അപ്പൊ ഞാൻ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചല്ല പറയുന്നേ, സുഭാഷ് ചന്ദ്രനെ കുറിച്ച് പറയുന്നേ.
ഉം
സുഭാഷ് ചന്ദ്രന്റെ ഒരു പുസ്തകമാണ് ജ്ഞാനസ്നാനം. ജ്ഞാനസ്നാനം അതാണ് ആ പുസ്തകത്തിന്റെ പേര്. അത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന 1930-ലെ ഉപ്പ് സത്യാഗ്രഹത്തിലെ ഏറ്റവും ചെറിയ നേതാവിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം ഉം
അപ്പോ ആ നേതാവിന് 16 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഏതാണ് ആ നേതാവ്?
ഞാൻ എപ്പോഴും എപ്പോഴും ഉത്തരം പറയുന്നത് ശരിയല്ലല്ലോ. പറഞ്ഞു.
ഓ, ഒന്നും എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. വിതൽ ലീലാധർ.
വിതർ വിതർ ലീലാധർ, വിത്തൽ ലീലാധർ.
ലീലാധർ. യെസ്, വിത്തൽ ലീലാധർ.
പേരെങ്കിലും മര്യാദയ്ക്ക് പറയണ. വിത്തൽ ലീലാധർ അല്ലേ?
ആ,
ഓക്കെ.
വിത്തൽ ലീലാധർ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ഭാഗങ്ങളിലൊക്കെ നമ്മൾ കേട്ടുവരുന്ന ഒരു സംഘടനയാണ് ആര്യ മഹിളാ സഭ. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിച്ച ആര്യ മഹിളാ സഭ എന്ന ആ സംഘടനയുടെ സ്ഥാപക ആരാണ്? നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാ ഈ പേര്. പറഞ്ഞു. ഇതൊക്കെ ഞാൻ സിമ്പിൾ ആണ്.
ക്ലൂ എന്തെങ്കിലും ഉണ്ടോ കൊടു.
ക്ലൂ എന്ത് കൊടുക്കണം ഇപ്പൊ? ഇവര് വലിയൊരു പാണ്ഡിത്യമൊക്കെ ഉള്ള ഒരാളാ.
ആ,
ആ പണ്ഡിത രമാഭായ്. ഇതിലും നല്ല ക്ലൂ ഞാൻ എങ്ങനെ തരും? ഇപ്പൊ ആര്യ മഹിളാ സഭ സ്ഥാപിച്ചാരാ?
എനിക്ക് പണ്ഡിത രമാബായി.
ആ ബാക്കി നടക്കാം നടക്കാം കുറച്ച്.
അടുത്ത കുറച്ച് കണക്കാം.
ആ പറ, ചോദിച്ചോ.
അപ്പോ അടുത്ത ചോദ്യം, spiritual father of modern Indian nationalism. അതായത് ഇന്ത്യയുടെ, ആധുനിക ഇന്ത്യയുടെ ആത്മീയ, ഉദ്ദേശിച്ചത് ഇന്ത്യൻ ദേശീയതയുടെ, ആധുനിക ഇന്ത്യൻ ദേശീയതയുടെ ആത്മീയ പിതാവ്.
ആ ആത്മീയ ദേശീയതയുടെ
ആ, അത് തന്നെ. കുറച്ച് പാടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആള്.
ആധുനിക ഇന്ത്യൻ ആത്മീയ ആത്മീയം.
ആത്മീയ, അതാണ് എന്തൊക്കെ ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടിട്ടുള്ള ഇദ്ദേഹത്തിന് ഇല്ല.
ആരാണ് ഷേ?
സ്വാമി വിവേകാനന്ദൻ
ഓ, സ്വാമി വിവേകാനന്ദനാണ് അപ്പൊ ഇന്ത്യയുടെ spiritual
leader, ആ spiritual father, correct.
father. Okay okay.
Indian നാഷണലിസത്തിന്റെ spiritual father, മോഡേൺ ഇന്ത്യയുടെ.
ഓ, അതാണ് സ്വാമി വിവേകാനന്ദൻ. എനിക്കത് പറയായിരുന്നു.
അടുത്ത ചോദ്യം. ഞാൻ നിന്നെക്കാൾ നീണ്ടു നീണ്ടു പോവാണല്ലോ.
UP ലെവലല്ലേ നീ? നിനക്കല്ലേ ഇത്തവണ ഗാന്ധി ടോപ്പിക്കായിട്ട് വരുന്നത് KPSTA? എങ്കില് നിനക്ക് അതുമായിട്ട് തന്നെ ഒരു ചോദ്യം. ശ്രീലങ്കൻ ഗാന്ധി, പല ഗാന്ധിമാരുണ്ടല്ലോ, അതിർത്തി ഗാന്ധി, നോർമൽ സാധാ നമ്മുടെ മഹാത്മാഗാന്ധി, പിന്നെ കേരള ഗാന്ധി, ബീഹാർ ഗാന്ധി, ആധുനിക ഗാന്ധി, അങ്ങനെ പല ഗാന്ധിമാരുണ്ട്. അതിൽ ഇപ്പൊ എനിക്ക് ചോദിക്കാൻ തോന്നിയത് ശ്രീലങ്കൻ ഗാന്ധിയാണ്. ഈ അടുത്ത് മോഹൻലാലിനെയൊക്കെ ശ്രീലങ്കൻ ഗവൺമെന്റ് ആദരിക്കുകയൊക്കെ ചെയ്തല്ലോ, അപ്പൊ അതിനോടുള്ളൊരു
ഓടാ പോടാ, എനിക്ക് അറിയാമായിരുന്നു ആ പേര്.
ശ്രീലങ്കൻ ഗാന്ധി ആരാ?
ഒരു ക്ലൂ തരാവോ?
ഇദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അരിയാണ്, ചോറ്, അതൊക്കെയാണ് ഇഷ്ടം.
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. AT Ariyaratne. അതാണ് കേട്ടോ ശ്രീലങ്കൻ ഗാന്ധി.
ഞാനിതെല്ലാം മറന്നു പോന്നേ.
AT അരിയരത്നയാണ് ശ്രീലങ്കൻ ഗാന്ധി.
ആ, അപ്പൊ ഞാൻ നിനക്ക് അറിയാത്തൊരു ചോദ്യം ചോദിക്കാം.
ചോദിച്ചോ. ഉം
നിനക്ക് അറിയത്തില്ല, നിനക്ക് ഉറപ്പാ.
ഉം.
ഗാന്ധിജി കോൺഗ്രസ് വിട്ട വർഷം, കോൺഗ്രസിൽ നിന്ന് പോയ വർഷം.
ഗാന്ധി കോൺഗ്രസിൽ നിന്ന്
ആ നടക്ക, ആവശ്യമില്ല നടക്കാൻ.
ഗാന്ധി കോൺഗ്രസിൽ നിന്ന്
വിട്ട വർഷം നമുക്ക് ആ ഇരുട്ടത്ത് കൂടെ നടക്കാം.
വേണ്ട.
മതി, വാ.
ഉത്തരം പറഞ്ഞടാ.
അറിയില്ല.
1926 ആണോ?
ഓഫ്, അല്ല അല്ല, ആ 26 ഒരു 2 കുറയ്ക്കണം. എന്നിട്ട് ആ 2-ന് ഒരു 1 കൂട്ടണം. 1934.
1934 അല്ലേ? ആ അതെ അതെ, 1934.
1934. ഇപ്പൊ 1930. നീ എന്റെ കൂടെ നടക്കുന്നില്ലേ?
അപ്പൊ അവൻ ആ സമയമാണ് ഗാന്ധി കോൺഗ്രസിൽ നിന്ന് വിട്ടത്.
വാ. ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് വിട്ടത്.
ഓക്കെ. വട്ടമേശ സമ്മേളനത്തിലൊക്കെ ഗാന്ധി പങ്കെടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ.
അതേതില്ല, രണ്ടാം വട്ടമേശ സമ്മേളനം. ഈ മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത നേതാക്കന്മാര് BR Ambedkar ഉണ്ട്, തേജ് ബഹാദൂർ സപ്രു ഉണ്ട്, അതുപോലെ ഒരു വനിതയുണ്ട്. ആ വനിതയുടെ പേരാണ് എനിക്ക് വേണ്ടത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ആ വനിത.
എന്തോ ഷാനവാസ് അല്ലേ?
അതെ, ബിഗ് ബോസിലുണ്ട് ഷാനവാസ്. എനിക്ക് ഫുൾ നെയിം വേണം. നരയൊക്കെ ഉള്ള ഒരാളാ.
ബീഗം, ബീഗം നരസ്
ആ, നരയുണ്ട്. നരസല്ല, ബീഗം ജഹനാര ഷാനവാസ്.
ബീഗം
ഓക്കെ.
ബീഗം ഷാനവാസ് ഉണ്ട്.
ആ, ബീഗം ജഹനാര ഷാനവാസ്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വനിത.
ജഹനാര. ഓക്കെ.
ഓക്കെ,
ഇപ്പൊ എന്റെ, അയ്യോ എന്റെ ആ ഇതാണ് എന്റെ ചോദ്യം.
ചോദിക്ക് ചോദിക്ക്.
ചോദ്യം അറിയാൻ മാറിപ്പോയി. അപ്പോ വ്യക്തി സത്യാഗ്രഹം നമുക്കറിയാലോ, അതിൽ ആദ്യമായിട്ട് ഗാന്ധിജി തിരഞ്ഞെടുത്തത് ആചാര്യ വിനോബ ഭാവെയാണ്. രണ്ടാമത് തിരഞ്ഞെടുത്തത്, അതല്ല എന്റെ ചോദ്യം, കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് ആരെയാണ്?
ജവഹർലാൽ നെഹ്റു. ആ, അത് സിമ്പിൾ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ.
That's the right answer. ഞാൻ തറ എന്റെ കാർഡ് വീണാണ്, അപ്പൊ ഓർഡർ എല്ലാം തെറ്റിയിരിക്കുകയാണ്, അതുകൊണ്ടാ.
അത് കുഴപ്പമില്ല. അപ്പൊ കെ കേളപ്പനെയാണ് വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധി കേരളത്തിൽ നിന്ന് സെലക്ട് ചെയ്ത ആദ്യ വ്യക്തി.
കേരള ഗാന്ധിയായ കേരളം എന്തോർമ്മ.
ഇനി ഞാൻ ഒരു കിടിലൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നീ കേരളത്തെ കണക്ട് ചെയ്ത് ചോദിച്ചോണ്ടാ ഒരു കിടിലൻ ക്വസ്റ്റ്യനാ. മീനമാസത്തിലെ സൂര്യൻ 1986-ൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത് മീനമാസത്തിലെ സൂര്യൻ.
മമ്മൂട്ടി നായകനാണ്.
ഈ സിനിമ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു സമരവുമായി ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. അതിന്റെ ആ തീം എന്ന് പറയുന്നത്
കീഴരിയൂർ സമയമാണ്.
കീഴറിയോ അല്ല, അതുപോലെ തന്നെ കായുമായി ബന്ധമുണ്ട്. കയ്യൂർ സമരം, അതാണ് കയ്യൂർ സമരം കേട്ടോ.
ഓ, കണ്ട കീഴരിയൂരും കയ്യൂരും തമ്മിലുള്ള വ്യത്യാസം.
ഇത് ഈ രണ്ടുപേരും ഓർക്കണം കേട്ടോ. കയ്യൂർ സമരമാണ്, മീനമാസത്തിലെ സൂര്യനാണ് സിനിമ, ലെനിൻ രാജേന്ദ്രൻ സംവിധായകൻ.
മീനമാസത്തിലെ സൂര്യൻ.
ഇതെല്ലാം ഓർക്കണേ.
അപ്പൊ നീ സിനിമയെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഓ, കോയിൻസിഡൻസ്.
എന്താടാ ഇത്?
മീനമാസത്തിലെ സൂര്യൻ അതൊരു മലയാളം പടമാണ്. ഇത് മലയാളം പടമല്ല. ഞാൻ രണ്ട് പടങ്ങളെ കുറിച്ചാണ് പറയുന്നത്, സിനിമകൾ. Mission to Moscow, Ramrajya. Mission to Moscow, Ramrajya.
ആ ആ
ഈ സിനിമയുമായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ടുള്ള ബന്ധം.
ട്രെയിൻ അല്ല, എന്തായാലും മിഷൻ ടു മോസ്കോ.
ഈ രാമരാജ്യം ഇതൊന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് വളരെ വലിയൊരു ബന്ധമുണ്ട്.
മഹാത്മാഗാന്ധി വല്ലോ ആണോ അതോ സുഭാഷ് ചന്ദ്രബോസ് ആണോ?
എന്തൊക്കെയാണ് ഈ പറയുന്നേ?
ഏ ഏ
എന്തൊക്കെയാ പറയുന്നേ? ഇതൊക്കെ എന്ത് പറ്റി അറിയില്ലേ?
ഓക്കെ, എന്നാ ഉത്തരം പറ. ഇല്ല.
ഗാന്ധിജി കണ്ട രണ്ട് സിനിമകൾ,
ആ കണ്ട് അതാ ഗാന്ധിജിയെ ഇൻസ്പയർ ചെയ്ത രണ്ട് സിനിമകൾ അല്ലേ?
ഗാന്ധിജി കണ്ട ഇൻസ്പയർ അല്ല, ഗാന്ധിജി കണ്ട സിനിമകളാണ് രണ്ട് സിനിമ. രാമരാജ്യ ഗാന്ധിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, പക്ഷെ മിഷൻ ടു മോസ്കോ ഗാന്ധിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്നാലും ഞാൻ
അതാ ഗാന്ധിജി ഇൻസ്പയർ ചെയ്ത പടം. ഗാന്ധിജി കണ്ട രണ്ട് സിനിമകൾ.
ഓക്കെ ഓക്കെ, നീ എന്നാ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാം.
യെസ്,
വിപ്ലവകാരികളുടെ സമുന്നത നേതാവ്.
വിപ്ലവകാരികളുടെ രാജകുമാരൻ
യെസ്, വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷണം ലഭിച്ചിരിക്കുന്നത് ലക്ഷ്മി ബൈക്ക്, റാണി ലക്ഷ്മി ബൈക്കാണ്. മണികർണിക എന്നറിയപ്പെടും, മണികർണിക ഝാൻസി റാണിക്ക്.
ഓക്കെ, ഝാൻസി റാണി
അങ്ങനെ ആരാണ് ഝാൻസി റാണിയെ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷിപ്പിച്ചത്?
Hugh Rose.
Hugh Rose is the correct answer. Nisha ശരിയാക്കി.
അപ്പൊ ഒരു വിശേഷണത്തെ കുറിച്ച് പറഞ്ഞത്,
ഈ ഞാൻ ഈ ചോദിക്കുന്ന രീതിയിലത്തെ മോഡൽ തന്നെയാണ് നിനക്ക്.
ഞാനൊരു വിശേഷണത്തെ കുറിച്ച്
വിശേഷണത്തെ കുറിച്ച് സംസാരിക്കും.
അടുത്ത നമ്മ ഉപ്പ് സത്യാഗ്രഹത്തെ, ഇന്ത്യയുടെ ഉപ്പ് സത്യാഗ്രഹത്തെ എല്ലാവർക്കും അറിയാലോ. ഉപ്പ് സത്യാഗ്രഹത്തെ kindergarten stage of revolution, Kindergarten stage of revolution എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ചായക്കൊപ്പയിലെ കൊടുങ്കാറ്റൊക്കെ ആയിരുന്നെങ്കിൽ ഇർവിൻ പ്രഭു ആയിരുന്നു.
ചായക്കപ്പലെ കൊടുങ്ങത്തല്ലേ ചോദിച്ചു.
അതെ.
ചായക്കപ്പ മീൻസ് കപ്പൽ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ കിൻഡർ ആ ആ
പറയട്ടെ, ഒരു ക്ലൂ തരട്ടെ. ഒരു കാർ കമ്പനിയായിട്ട് നല്ല ബന്ധമുണ്ട് അയാളുടെ അവസാനത്തെ പോർഷൻ. പിന്നെ കയ്യിലിടുന്ന സാധനമായിട്ടൊരു ബന്ധമുണ്ട്.
വാച്ച് അല്ല, കാർ കമ്പനിയോ?
ബാക്കി ഏത് കാർ കമ്പനി?
നീ ഉത്തരം പറഞ്ഞു.
HN brace, ബ്രേസിലെത്തിന്റെ brace Ford.
Okay, brace. ഓ, HN brace Ford.
അതെ, ബ്രേസ് ഫോർഡ്,
അങ്ങനെ ഓർത്ത് വെക്കാം. കയ്യിലിരുന്ന ബ്രേസ് ഇത് വണ്ടി ഫോർഡ്.
ഫോർഡ്.
അപ്പൊ HN brace Ford ആണ് Kinder garden stage of revolution അല്ലേ?
യെസ്.
ഓക്കെ, എന്റെ ചോദ്യം, ചിറ്റഗോങ്ങിലെ ആയുധപ്പുരയിലെ
ആ റെയ്ഡ്,
തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട
ആയുധപ്പുരയിലെ റെയ്ഡ്. ആ
കേട്ടിട്ടുണ്ടല്ലോ, ചിറ്റഗോങ്ങിലെ ആയുധപ്പുര നശിപ്പിച്ച നേതാവ് അതാരാ?
ആ ആ സൂര്യസെൻ.
Surya Sen. Correct answer.
Show, ഞാൻ പറഞ്ഞു സാറേ, ഇതെല്ലാം
സൂര്യസെൻ ഒരു വിശേഷണം ഉണ്ടായിരുന്നല്ലോടാ.
എന്താണ് മാസ്റ്റർ ദാ.
ആ, മാസ്റ്റർ ദാ. അത്
ഇതെല്ലാം ഞാൻ ചോദിച്ച ചോദ്യം ഓർഡറൊക്കെ തെറ്റിയിരിക്കുവാന്ന്.
ചോദിക്കടാ.
ആ ഇതുണ്ടായിരുന്നു, ഞാൻ ഒരു ചോദ്യം മറന്നു.
ആ ആ
അൺഹാപ്പി ഇന്ത്യ,
അൺഹാപ്പി ഇന്ത്യ
ഈ പുസ്തകം കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
പുസ്തകമല്ലേ അൺഹാപ്പി ഇന്ത്യ? ചിരിക്കല്ലേ ചിരിക്കല്ലേ, വാ.
അൺഹാപ്പി ഇന്ത്യ ഇതൊരു പുസ്തകം നീ എങ്ങനെ ഇത് കേട്ടിട്ടുണ്ടോ?
ആ, നീ പറ,
അത് എഴുതിയത് ആരാണെന്നാണ് ചോദ്യം.
ഒരു ക്ലൂ വേണം എനിക്ക്, ലൈഫ് ലൈൻ.
ലൈഫിലെ ക്ലൂ ഉണ്ടായിരുന്നു, ഇത് ക്ലൂ ആഡ് ചെയ്ത്. മദർ ഇന്ത്യ, കാതൻ മയോ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകം എന്ന് പറയുമ്പോൾ ഇന്ത്യയെ കളിയാക്കിക്കൊണ്ടുള്ള പുസ്തകമായിരുന്നു. ഇതിനൊരു തിരിച്ചടിയായി വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര രക്തസാക്ഷിയാണ് ഇത് എഴുതിയത്. രക്തസാക്ഷിയാണ് ഇത് എഴുതിയത്. ഒരു
Lala Lajpat Rai.
രക്തസാക്ഷിയാണ് എഴുതിയത്.
Lala Lajpat Rai, final answer.
Lala Lajpat Rai.
Lala Lajpat Rai, unhappy India. അപ്പൊ ലാലാ ലജ്പത് റായ് കണ്ടോ. പക്ഷെ ഞാനൊരു അവാർഡിന്റെ പേര് പറയാം, കമ്മ്യൂണൽ അവാർഡ്.
ആ അറിയാം.
അറിയാലോ? കമ്മ്യൂണൽ അവാർഡ് ആൾക്കാർക്ക് വേണ്ടി ഇറക്കിയപ്പോ അതിന്റെ പേരിൽ മഹാത്മാഗാന്ധിയും BR അംബേദ്കറും ഒക്കെ 1932 പൂന പാക്ട് ഒക്കെ നടന്നിട്ടുണ്ട്. അതിനെല്ലാം കാരണമായി, പൂന പാക്ടിന് പോലും കാരണമായ അവാർഡാണ് ഈ കമ്മ്യൂണൽ അവാർഡ്.
ആ
ആരാണ് കമ്മ്യൂണൽ അവാർഡ് കൊണ്ടുവന്നത്? ആ ഇർവിൻ പ്രഭു.
ഇർവിൻ പ്രഭുവാണോ?
നിഷാൻ
അയ്യോ, വാ അങ്ങോട്ട്, വെയിലാണല്ലേ.
പറ. വെയില, ഭയങ്കര വെയില. ആ, അദ്ദേഹത്തിന് ഒരു വലിയൊരു ഫുഡ് ബ്രാൻഡുമായി ബന്ധമുണ്ട്.
ഒരു ക്ലൂ തരാവോ? ആ റാംസെ മക്ഡൊണാൾഡ്.
യെസ്, റാംസേ മക്ഡൊണാൾഡ്. ആ ക്ലൂ തരാൻ നിൽക്കരുത് കേട്ടോ.
എന്താ മറന്നു പോന്നേ.
ഓക്കെ, അപ്പം കമ്മ്യൂണൽ അവാർഡ് റാംസെ മക്ഡൊണാൾഡ്. അടുത്ത ചോദ്യം നിന്റെ.
അടുത്ത എന്റെ എനിക്ക് രണ്ട് ചോദ്യം കൂടെ, നിന്റെ ലാസ്റ്റ് ചോദ്യം വരാൻ പോവുകയാണ്.
ചോദിക്കണം.
സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടത്
ആ, ആരാന്നാണോ?
അതായിരിക്കും ചോദ്യം എന്ന് പ്രതീക്ഷിക്കും. അതല്ല ചോദ്യം.
പിന്നെ
ഫ്രീഡം, ട്രീ ഓഫ് ലിബർട്ടി നട്ടതാരാണ്? അതായത് ട്രീ ഓഫ് ഫ്രീഡം എന്ന് വേണമെങ്കിൽ പറയാം.
ടിപ്പു സുൽത്താൻ.
Correct answer.
സ്വാതന്ത്ര്യത്തിന്റെ മരം ടിപ്പു സുൽത്താൻ. ഇഷാൻ കൺഫ്യൂസിങ് ആക്കുന്നതാണോ ചോദ്യങ്ങൾ?
അല്ലല്ലേ, തിരിച്ചും മറിച്ചും ചോദിക്കും.
ആ, അയ്യോ ഞാനാണല്ലോ. അപ്പൊ എന്റെ ഫൈനൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
എന്നെ മുണ്ട് കണ്ട ആൾക്കാർ ചിരിക്കും.
ഓക്കെ, എന്റെ ഫൈനൽ ആൻസർ ആണ്, അല്ല ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്.
ഫൈനൽ ക്വസ്റ്റ്യനാ. അത് ശരി, ആൻസർ കൂടി പറഞ്ഞേക്ക്.
അല്ല, സത്യശോധക് സമാജ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. നിഷാൻ നിഷാൻ നിഷാൻ, വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് സത്യശോധക് സമാജ്.
അതെ,
ആരാണ് ആ സംഘടനയുടെ സ്ഥാപകൻ?
എനിക്കിത് മാത്രമേ എഴുതുള്ളൂ. സംഘടന സ്ഥാപകൻ ആരാന്നായിരിക്കും.
പിന്നല്ലാതെ ഞാൻ എന്നാ ചോദിക്കാന്? വേണമെങ്കിൽ ക്ലൂകൾ തരാം ഈ വ്യക്തിയെ കുറിച്ച്. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഈ വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ദളിത് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഈ വ്യക്തിയാണെന്ന് കരുതപ്പെടുന്നു. I think, അത് ഉറപ്പില്ല, കരുതപ്പെടുന്നു. ഇദ്ദേഹം സത്യത്തെ കൂടെ ചേർക്കുന്ന ഒരു വ്യക്തിയാണ്. ആ പേര് സത്യനാഥ ബാനർജി മാറ്റിലടി.
സത്യനാഥ ബാനർജിയാണ്.
സോറി, ആ സംഘടനയല്ലേ സത്യ പേര് ജ്യോതിറാവു ഫുലെ. കേട്ടിട്ടില്ലേ? ഞാൻ മാറിപ്പോയി കേട്ടോ ക്ലൂ തന്നപ്പോ.
ഓ, ഇതെല്ലാം ഞാൻ മറന്നു.
ജ്യോതിറാവു ഫുലെയാണ് ആ വ്യക്തി.
ഇതെല്ലാം ഒന്നുകൂടി വായിക്കണം.
സത്യശോധക് സമാജാണ് സംഘടന സ്ഥാപിച്ചത് ജ്യോതിറാവു ഫുലെ.
നീ ഇപ്പൊ പാന്റ് ഇട്ടിരിക്കുന്നു.
മറക്കല്ല്, മറക്കല്ലേ ഈ പേര്.
ഓക്കെ, അടുത്ത് ഐക്യ കേരളം പ്രതിജ്ഞ പ്രതിജ്ഞ അങ്ങനെ പാട്ടില്ല.
ഓക്കെ, നിന്റെ ഫൈനൽ ചോദ്യം.
ഐക്യ കേരളത്തിന്റെ പ്രതിജ്ഞ തയ്യാറാക്കിയത്. ഐക്യ കേരളം എന്നറിയാലോ?
ആ, കേരളത്തെ ഐക്യത്തിൽ ഒന്നിച്ചു നിർത്തി ഐക്യ കേരളം
എന്തുവാ ഈ ഐക്യ കേരളം? ഐക്യ കേരളം എപ്പോഴാ?
1956.
എടാ, ഐക്യ കേരളം തെറ്റാ. നമ്മുടെ മൂന്ന് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഒന്നിപ്പിച്ചാണ് ഐക്യ കേരളം അല്ലേ?
അത് 1949 അല്ലേ?
അതൊക്കെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ചോദ്യത്തിന് കടക്ക്. അത് തിരുക്കൊച്ചിയാണ് 40.
എനിക്കറിയാം, ചോദിച്ചു.
അതിന് പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാ? ഐക്യ കേരള പ്രതിജ്ഞ.
ക്ലൂ വേണോ?
ഗാന്ധിയും ഗോഡ്സെയും അങ്ങനെ ഒരു കൃതിയായിട്ട് എന്തോ
അത് എഴുതിയ ആളാണോ? NV Krishna Warrier.
അത് എന്തോ
കിടിലൻ ക്ലൂ. NV കൃഷ്ണവാര്യരാണ് അപ്പൊ ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ.
ഓക്കെ സ്ഥാപനം
നിനക്ക് ചോദ്യങ്ങൾ മിച്ചമുണ്ടോ നോക്കിയേ? അല്ല, പ്രതിജ്ഞ തയ്യാറാക്കിയത് ഐക്യ കേരളം പ്രതിജ്ഞ.
ഐക്യ കേരള പ്രതിജ്ഞ. ആ സോറി, എനിക്കും ഇതൊന്നും ഇല്ല.
നിശാൻ തിരിയടാ. ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയോ?
എല്ലാ ചോദ്യം കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
അപ്പം ക്വസ്റ്റ്യൻസ് എല്ലാം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
ഞാനും നിഷാനും വെറുതെ എന്താ എത്ര ചുമ്മാ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം എന്ന് കരുതിയുള്ളൂ KPSTA ബന്ധപ്പെട്ട്. അപ്പം പരീക്ഷ അടുത്തെത്തി, നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക.
ഞാനൊന്നുകൂടി പഠിക്കട്ടെ.
അതെ, അത്യാവശ്യം എല്ലാ മേഖലയിലൂടെയൊക്കെ ഒന്ന് കടന്നു പോവാ. കേരളത്തിലെ കാര്യങ്ങളും.
അടുത്ത വർഷത്തെ KPSTക്ക് വിജയിക്കാൻ വേണ്ടി ഇതാണ് ഇന്ത്യയിൽ ചേരുക.
അതെ, അടുത്ത വർഷം ഇന്ത്യയെ കുറിച്ച് ഇങ്ങനെ കുറിച്ച് വന്ന ടെൻഷൻ അടിക്കാതിരിക്കണമെങ്കിൽ ഇപ്പോഴേ ഞങ്ങളുടെ ഇതാണ് എന്റെ ഇന്ത്യ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി നമുക്ക് ഒരുമിച്ച് രസകരമായി പഠിച്ചു പോകാം. ഏതായാലും ഇത്തവണത്തതിന് നമ്മൾ ഇപ്പൊ തന്നെ നന്നായിട്ട് പഠിച്ചു തുടങ്ങണം.
അപ്പോൾ
അപ്പോൾ പുതിയ വീഡിയോ കാണാം.
അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും കാറ്റ്
<laughs>
നിബിൻ.